തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണത്തിന് സർക്കാർ തീരുമാനം. ADGP MR Ajith കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളെക്കുറിച്ചും അന്വേഷണം നടത്തും. ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അതേക്കുറിച്ച് പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തി. ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗത്തിലാണ് തീരുമാനം. പൂരം അലങ്കോലമാക്കാൻ നടന്ന ശ്രമവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിൽ വെളിപ്പെടുന്ന കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കാൻ ക്രൈംബ്രാഞ്ച് മേധാവി ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തും. പൂരവുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകിയിരുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചകളുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് ഇന്റലിജൻസ് ADGP Manoj എബ്രഹാമിനെ ചുമതലപ്പെടുത്തി. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ ഉണ്ടായി എന്നത് സർക്കാർ ഗൗരവമായാണ് കണ്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. RSS മുതലെടുക്കാൻ ശ്രമിച്ചെന്നും സൂചനകളുണ്ടായി. അങ്ങനെയാണ് സമഗ്ര അന്വേഷണം നടക്കണമെന്ന് സർക്കാർ നിശ്ചയിക്കുകയും ക്രമസമാധാന ചുമതലയുള്ള ADGPയെ ചുമതലപ്പെടുത്തുകയും ചെയ്തത്. ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് സമഗ്രമാണെന്ന് കരുതാനാകില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കൈമാറുമ്പോൾ ADGPയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ DGP ചൂണ്ടിക്കാണിച്ചു. അതിൽ വിശദമായ പരിശോധന നടത്താനാണ് DGPയെ തന്നെ ചുമതലപ്പെടുത്തിയത്. ADGP ചുമതലയിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ADGPക്കെതിരായ നേരത്തെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉടൻ ലഭിക്കേണ്ടതാണ്. ആ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വരുമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഒരു ഉദ്യോഗസ്ഥനെ സ്ഥാനത്ത് നിന്നും മാറ്റുന്ന നടപടിയെടുക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കിട്ടണം. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലുൾപ്പെടെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം തീരുമാനമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വ്യക്തമായ ലക്ഷ്യത്തോടെ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വ്യക്തമാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അങ്ങനെ സംശയിക്കാൻ അനേകം കാര്യങ്ങൾ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ഈ കാര്യങ്ങൾ സർക്കാർ ഗൗരവമായാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം മുൻനിർത്തി അരങ്ങേറിയ ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഫലമായി നിയമപരമായി അനുവദിക്കാനാകാത്ത ആവശ്യങ്ങൾ ബോധപൂർവം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അതുൾപ്പെടെ അവിടെ നടന്നിട്ടുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടെത്തി ഭാവിയിൽ തൃശൂർ പൂരം ഭംഗിയായി നടത്താനുള്ള സംവിധാനമൊരുക്കൽ അനിവാര്യമാണ്. നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം തകർക്കാനുള്ള ഒരു കുൽസിത പ്രവൃത്തിയും അനുവദിക്കാനാവില്ല. ഇത് കേവലം ഒരാഘോഷവുമായോ ഉത്സവവുമായോ ബന്ധപ്പെട്ട പ്രശ്നമായി ചുരുക്കി കാണാനാകില്ല. കേരളീയ സമൂഹത്തെ ആകെ ബാധിക്കുന്ന വിഷയമാണ്. അത് ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടികളിലേക്ക് കടക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.